വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാ? അൽ ബഖറ സൂറത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം അൽ ബഖറ സൂറത്താണ് അല്ലേ? അയാൾ പിന്നെ അറിയാതെ പറഞ്ഞതല്ല, പിന്നെ നിങ്ങളെ ഒന്ന് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തെരുമാറാവട്ടെ. ഏറ്റവും വലിയ സൂറത്ത് ഏതാ? അൽ ബഖറ സൂറത്ത്. അൽ ബഖറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയ അർത്ഥം എന്ന് പറഞ്ഞാൽ ഏ എല്ലാ പരിഭാഷയിലും എഴുതിയിട്ടുണ്ടാവും ഖുർആനിൽ പശു അധ്യായം. എന്റെ മലപ്പുറത്തൊക്കെയാണെന്ന് വെച്ചാൽ പശു എന്നല്ല പജ്ജ് എന്നാ പറയാ. അല്ല, അതിപ്പോ നിങ്ങളായിട്ട് എത്ര നല്ലോ ഒന്നുമല്ല ഞാൻ പറയാൻ നിൽക്കണ്ട. ഇപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് നല്ല നിലക്ക് പോവുകയല്ല അല്ലേ? അതല്ലേ നിങ്ങളവിടെ ദേഷ്യം പിടിച്ച് പറഞ്ഞാൽ ഇനി എന്താക്കുന്ന അമ്മതേ നമ്മളെ നാട്ടിലെ ദത്താജി ചിലക്കണമെന്ന് വെച്ചാൽ വേറെ തന്നെ. അതിൻ്റെയൊക്കെ ഒരു ഉഷാറ്. അത് മലപ്പുറം ഭാഷയും നിങ്ങളെ കുറ്റ്യാടി ഭാഷയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ അള്ളാഹു തആല ഖൈറും ബർക്കത്തും ഏറ്റി തരട്ടെ. അള്ളാഹുവെ നീ എല്ലാവിധ ഖൈറും നൽകണേ അള്ളാഹ്. അപ്പൊ നമ്മളെ അൽ ബക്കറ, അൽ ബക്കറ എന്ന് പറഞ്ഞാൽ പശു എന്നല്ല, അൽ ബക്കറ ആ പശു. അതേതാ ആ പശു? വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിന് പശു എന്ന് പേര് വെക്കാൻ മാത്രം ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പശു ഏതാ? എല്ലാവരും ശ്രദ്ധിക്കണം. അൽ ബക്കറ ആ പശു, അതേതാ ആ പശു? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പശുവിനെ പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ബനു ഇസ്രായേലിന്റെ കാലത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലാ അല്ലാ, ബനു ഇസ്രായേലിന്റെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, വലിയ ആബിദായ ആള്, നല്ല പടച്ചോനെ പേടിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാള്, എപ്പോഴും അള്ളാഹ്ക്ക് ഇബാദത്തെടുത്ത് ജീവിക്കുന്ന ആൾ. അദ്ദേഹവും ഭാര്യയുമായുള്ള ഇണജീവിതത്തിൽ അൽഹംദുലില്ലാ അവർക്കൊരു കുട്ടി ജനിച്ചു. ആ കുട്ടി ജനിച്ചിട്ട് ആ കുട്ടിയും ഉമ്മയും അതേപോലെ തന്നെ വാപ്പയും ഒരു മോനും, അള്ളാഹു റബ്ബീ, ആ വാപ്പ അള്ളാഹുമായി അധികമായി ഇബാദത്തെടുത്ത് അടുത്തടുത്ത് ജീവിക്കുന്ന ആളാ. ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്റെ മരണം അടുത്തോ, എന്റെ കാലശേഷം എന്റെ കുട്ടി അവന് ജീവിക്കണ്ടേ. അപ്പൊ വാപ്പായുടെ കയ്യിൽ ആകെയുള്ള സമ്പത്ത് ഒരു പശുക്കിടാവാണ്. ആ പശുക്കിടാവിനെ വാപ്പ എന്താ ചെയ്യുന്നത്? അള്ളാ അള്ളാ, കിതാബുകൾ രേഖപ്പെടുത്തിയത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ആ പശുക്കിടാവ്, ആ പശുക്കിടാവിനെ വാപ്പ എന്ത് ചെയ്തു? ഉമ്മായോട് സമ്മതം വാങ്ങിയിട്ട് പറഞ്ഞു, ഉമ്മാനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഈ പശുക്കിടാവിനെ നമ്മളെ മുകളിൽ കാണുന്ന വലിയ ഫോറസ്റ്റ് ഉണ്ട്, വലിയ കാട്, ആ കാട്ടിലേക്ക് ഈ പശുവിനെ ഞാൻ യാത്രയാക്കുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ സൂക്ഷിക്കാൻ കൊടുക്കുകയാണ്. ഈ പശുവിനെ ഞാൻ ഈ കാട്ടിൽ വിട്ടിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ഏൽപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്. വാപ്പ പശുവിന്റെ കയറും പിടിച്ച് കാട്ടിലേക്ക് കയറി. ആ ഉൾവനത്തിൽ എത്തിയിട്ട് വാപ്പ ആ പശുവിനെ അവിടെ വിട്ടിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഹാദിഹിൽ ഇജ്ല ലിബ്നി ഹത്താ യുകബ്ബിറ. അല്ലാഹുവേ, ഈ പശുവിനെ ഈ കാട്ടിൽ ഞാൻ നിന്നെ സൂക്ഷിപ്പ് സ്വത്തായിട്ട് ഏൽപ്പിക്കുകയാണ്. ഈ പശുവിനെ കൊണ്ട് നടന്ന് സംരക്ഷിച്ച് തീറ്റിപ്പോറ്റാൻ മാത്രം എന്റെ മകന് പ്രായമായിട്ടില്ല. അവനും അവന്റെ ഉമ്മാക്കും ഈ പശുവിനെ നോക്കി സംരക്ഷിക്കാൻ കഴിയില്ല. അതേ സമയത്ത് എന്റെ കാലശേഷം എന്റെ മകൻ കൈ കാണിച്ച് ജീവിക്കുന്ന ദാരിദ്ര്യത്തിന്റെ അവസ്ഥ വരാനും പാടില്ല. അതുകൊണ്ട് ഉമ്മാക്കും മകനും ഒരു സമ്പത്തായിക്കൊണ്ട് ഈ പശു ഈ കാട്ടിൽ നിന്റെ സംരക്ഷണത്തിൽ വളരട്ടെ. എന്റെ കുട്ടി വലുതായി ഈ പശുവിനെ ഏറ്റെടുക്കാനും ഈ പശുവിനെ സംരക്ഷിക്കാനും സമയമാകുമ്പോൾ അവൻ വന്ന് ചോദിക്കുമ്പോ ഈ പശുവിനെ അവന് നീ തിരിച്ചേൽപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പ ആ പശുവിനെയും കൂട്ടി കാട്ടിലേക്ക് നടന്നു. കാട്ടിൽ പോയിട്ട് ആ പശുവിനെ വിട്ടിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഹാദിഹിൽ ഇജ്ല, ഈ പശുക്കുട്ടിയെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. ആ നിന്നെ ഏൽപ്പിക്കുമ്പോൾ എനിക്കൊരു അപേക്ഷ പറയാനുണ്ട്. ഇതെന്റെ മകനുള്ള സ്വത്താണ്, ഇതെന്റെ മകന് നീ തിരിച്ചു കൊടുക്കണം. ആ തിരിച്ചു കൊടുക്കേണ്ട സമയമാകുമ്പോൾ അത് ഏൽപ്പിച്ച് കാട്ടിൽ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് വാപ്പ തിരിച്ചു വന്നു. ഉമ്മാനോട് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ പശുവിനെ ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ സൂക്ഷിപ്പ് സ്വത്തായി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യണം, മകൻ വളർന്ന് വലുതാകുമ്പോൾ ആ പശുവിനെ കാട്ടിൽ പോയിട്ട് അവൻ അള്ളാഹ്, ആ കാട്ടിൽ പോയിട്ട് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്, ആ കാട്ടിൽ പോയിട്ട് അള്ളാഹിനെ റബ്ബിനെ വിളിച്ചാൽ ആ പശു അവനിലേക്ക് തിരിച്ചു വരും, അവനിലേക്ക് തിരിച്ചു വരും. അപ്പൊ ആ പശുവിനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്റെ മകനും നീയും സന്തോഷമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. വാപ്പ അത് പറഞ്ഞുകൊണ്ട് വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. വാപ്പാന്റെ വേർപാടിന് ശേഷം ആ മോനോ, ആ മോൻ വല്ലാത്ത നല്ല മോനാണ്. അല്ലാ അല്ലാ, ആ കുട്ടിയുടെ നന്മ എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്നറിയാമോ? ആ കുട്ടിയുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അതിനെ മൂന്ന് ഓഹരി ചെയ്യും. ഏതൊക്കെ? അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന നിഅമത്താണ് രാത്രി. രാത്രിയെ മൂന്ന് ഓഹരി ചെയ്തിട്ട് മൂന്ന് ഓഹരി ചെയ്തിട്ട് ഒരു ഓഹരി ആ കുട്ടിയുടെ ഓരോ സംഗതിയും മൂന്ന് ഓഹരി ചെയ്യും. വക്കാനത്ത് ഫിൽ ബാർ റബ്ബി ഉമ്മിഹി, ഉമ്മാക്ക് അങ്ങേയറ്റത്തെ ഗുണം ചെയ്യുക എന്നതാണ് ആ കുട്ടിയുടെ ഏറ്റവും നല്ല സ്വഭാവം. ഉമ്മ പറഞ്ഞതേ ചെയ്യൂ, ഉമ്മ പറഞ്ഞതേ അനുസരിക്കൂ, ഉമ്മ പറയാത്തത് ഒരിക്കലും ചെയ്യില്ല. അത്രയധികം ഉമ്മയുടെ കൂടെ. യുഖ്സിമു ലൈലഹു, രാത്രി ഓഹരി ചെയ്യും. സലാസത്ത അജ്സാ, മൂന്ന് ഭാഗമായിട്ട്. യുസല്ലി സുലുസ, മൂന്നിൽ ഒരു ഓഹരി ആ കുട്ടി അള്ളാഹു നിന്ന് നിസ്കരിച്ച് അള്ളാഹുമായുള്ള ബന്ധം നിലനിർത്തും. രാത്രിയെ മൂന്നായി ഓഹരി ചെയ്തിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കൂർ, അത് മൂന്നായി ഓഹരി ചെയ്യുമ്പോൾ നാല് മണിക്കൂർ നിസ്കാരം, ദിക്ർ, സ്വലാത്ത്, ദുആ, അള്ളാഹുമായി ബന്ധപ്പെടുന്നു. ബാക്കി മൂന്ന് മൂന്നിൽ രണ്ടാമത്തെ ഒരു ജുസ് യനാമു സലുസ, മൂന്നിൽ ഒരു ഓഹരി ഉറങ്ങാൻ വേണ്ടി ഉപയോഗപ്പെടുത്തും. ബാക്കിയോ ബാക്കി ഒരു ഓഹരി ഇൻദ റഅസി ഉമ്മിഹി, ഉമ്മാന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് ഉമ്മാന്റെ തലങ്ങനെ തടവി കൊടുക്കുന്നു, ഉമ്മാന്റെ കാല് തടവി കൊടുക്കുന്നു, ഉമ്മാന്റെ ശരീരത്തിൽ തടവി കൊടുക്കുന്നു. ഉമ്മാക്ക് വേണ്ട ഖിദ്മത്ത് രാത്രി മൂന്നായി ഓഹരി ചെയ്ത് നാല് മണിക്കൂർ ഉമ്മാന്റെ ഖിദ്മത്തിന്, നാല് മണിക്ക് അള്ളാഹ്ക്ക് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും, മൂന്ന് നാല് മണിക്കൂറോ നാല് മണിക്കൂർ ഉറങ്ങി വിശ്രമിക്കാൻ, ഇങ്ങനെ എല്ലാം മൂന്ന് ഓഹരി ചെയ്യും. കുട്ടിയുടെ കയ്യിൽ മുന്നൂറ് രൂപ കിട്ടിയാൽ മുന്നൂറ് രൂപ കിട്ടിയാൽ നൂറ് രൂപ അവന്റെ ആവശ്യത്തിന് ചെലവഴിക്കും, നൂറ് ഉമ്മാക്ക് കൊടുക്കും, നൂറ് പാവപ്പെട്ടവർക്ക് സദക്കാ ചെയ്യും. ഇങ്ങനെ എല്ലാം മൂന്ന് ഓഹരി ചെയ്തുകൊണ്ട്. അതൊക്കെ എങ്ങനെയാ ചെയ്യണത്? ഉമ്മാന്റെ സമ്മതപ്രകാരം. മുന്നൂറ് കയ്യിൽ കിട്ടിയാൽ നൂറ് ഉമ്മാക്ക് കൊടുത്തു, നൂറ് ഞാനെടുത്തു, ഉമ്മ എന്റെ കയ്യിൽ ബാക്കി നൂറുണ്ട്, ഞാൻ എത്തിയ മക്കൾക്ക് കൊടുക്കട്ടെ. ഉമ്മ പറയാണ് നീ കൊടുത്തോ. ഉമ്മ എന്റെ കയ്യിൽ നിന്ന് മുന്നൂറ് കിട്ടിയിട്ടുണ്ട്, നൂറ് ഉമ്മാക്ക് തന്നു, നൂറ് എന്റെ കയ്യിലുണ്ട്, നൂറ് ഞാൻ വിധവകൾക്ക് കൊടുക്കട്ടെ, ആ മോനെ കൊടുത്തോ. ഉമ്മാന്റെ സമ്മതപ്രകാരമേ എല്ലാം ചെയ്യുകയുള്ളൂ. വക്കാന ബാറം ബി ഉമ്മിഹി. ഉമ്മ പറഞ്ഞതിനപ്പുറം ഒരടി വെക്കാത്ത മോനാണ്. അത്ര നല്ല രൂപത്തിൽ ഉമ്മയെ ശുശ്രൂഷിക്കുന്ന മോന്. അള്ളാഹു റബ്ബി. അങ്ങനെ ആ ഉമ്മയും മോനും സുഖമായിട്ട് ജീവിക്കുന്നു. മകന് പതിനഞ്ച് വയസ്സിനോട് അടുക്കുന്നു. സ്വന്തം സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ക്രയാവിക്രയാനും നടത്താനുള്ള ഒരു അധികാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാ അല്ലാ. ആ സമയത്ത് ഉമ്മ വിളിച്ചിട്ട് മോനോട് പറഞ്ഞു, മോനെ, നിന്റെ വാപ്പ ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെട്ടും വഴിപ്പെട്ടും ജീവിച്ചിരിക്കുന്ന വാപ്പ. ഇത് നമ്മൾ ആ ചരിത്രത്തിൽ നിന്ന് പഠിക്കണം. മാതാപിതാക്കൾ നന്നായാൽ മാതാപിതാക്കൾ നന്നായാൽ അതിന്റെ ഗുണം മക്കളെ പരമ്പരയിൽ നിലനിൽക്കും. മക്കളെ പരമ്പരയിൽ നിലനിൽക്കും. വിത്ത് ഗുണം പത്ത് ഗുണം. അത് കണ്ടോ നിങ്ങൾ? നല്ല തേങ്ങ കായ്ക്കുന്ന കുറ്റ്യാടി തെങ്ങ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറ്റ്യാടി തെങ്ങിന് വലിയ പേരാ. ഇവിടുത്തെ തെങ്ങും തൈ. ആ തെങ്ങ് നമ്മളെ നാട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ട് തേങ്ങ നല്ല മട്ടുണ്ട്, വലിയ തേങ്ങ, നല്ല വെള്ളം, നല്ല കയമ്പ്, നല്ല ഉഷാറാ കുറ്റ്യാടി തെങ്ങ്. അത് ആ തെങ്ങിന്റെ എല്ലാ മക്കളും മക്കളെ മക്കളെ മക്കളിലും അതിൻ്റെ ഒരു ഗുണം നിലനിൽക്കും. അതിൻ്റെ ഒരു ഗുണം നിലനിൽക്കും. ഉണ്ടോ ഇല്ലേ? എല്ലാ കൃഷിക്കും അതുണ്ട്. എന്ന പോലെ മാതാപിതാക്കൾ നല്ലതാണോ മക്കൾ മക്കളെ മക്കൾ മക്കളെ മക്കൾ വക്കാന അബൂഹുമാ സ്വാലിഹ, അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെയാ. അപ്പൊ നല്ല വാപ്പ ആ പശുവിനെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് കാട്ടിൽ. ഉമ്മ പറഞ്ഞു, മോനെ, നമുക്ക് വേണ്ടിയുള്ള ഒരു സ്വത്ത് വാപ്പ ആ കാട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, നല്ലൊരു പശുവിനെ. അതുകൊണ്ട് നീ ആ കാട്ടിൽ പോയിട്ട് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്താൽ ആ പശു നിന്റെ അടുക്കലേക്ക് വരും.
ഉമ്മ പറഞ്ഞതനുസരിച്ച് മോൻ ആ കാട്ടിൽ പോയിട്ട് കൊല്ലം എത്ര കഴിഞ്ഞു? ചെറിയ മോനാകുന്ന സമയത്ത് ഉപ്പ കാട്ടിൽ വിട്ടതാണ് പശുവിനെ. വർഷങ്ങൾ കഴിഞ്ഞ് മോൻ ആ കാട്ടിൽ പോയിട്ട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല യാ റബ്ബ് എന്നങ്ങോട്ട് വിളിച്ചപ്പോൾ അതാ കാട്ടിൽ നിന്ന് ഒരു പശു, എന്ത് സൗന്ദര്യമുള്ള പശു, എന്തൊരു ഗ്ലൈസിങ്, നല്ല ആരോഗ്യം. ആ പശു ഇങ്ങനെ ഓടി ഓടി വന്നിട്ട് ആ കുട്ടിയുടെ അടുക്കൽ ഇങ്ങനെ തലതാഴ്ത്തി നിന്നു. ആ സമയത്ത് മോൻ ആ പശുവിന്റെ കയറും പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. വന്ന് നേരെ വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയിട്ട് ഉമ്മ ആ പശുവിനെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഉമ്മയും മോനും ഒരു നിധി കിട്ടിയതുപോലെ. അല്ലാ അല്ലാ, വർഷങ്ങൾക്ക് മുമ്പ് വാപ്പ ഇന്നി അസ്തൗദിഉക, പടച്ചവനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു പോയ പശു അതാ ആ വീട്ടിലെത്തിയിരിക്കുന്നു. പശുവിനെ കെട്ടിയിട്ട് സംരക്ഷിക്കുന്ന മധ്യേ ഉമ്മ പറഞ്ഞു, മോനെ, നമുക്ക് ഈ പശുവിനെ വിറ്റാൽ നമുക്കൊരു പൈസ കിട്ടും, അതുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് മോനെ, ഈ പശുവിനെ നമുക്ക് വിൽക്കാം. മോൻ ചോദിച്ചു ഉമ്മാനോട്, ഉമ്മ എത്ര രൂപ കിട്ടിയാൽ വിൽക്കണം? അന്നത്തെ ഒരു വില അനുസരിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു, മോനെ മൂന്ന് ദീനാറ് കിട്ടിയാൽ നമുക്ക് പശുവിനെ വിൽക്കാം. അന്നത്തെ ഉപയോഗത്തിൽ ഏറ്റവും വെള്ളി നാണയം ദിർഹം, സ്വർണ്ണ നാണയം ദീനാർ. മൂന്ന് ദീനാർ, മൂന്ന് സ്വർണ്ണ നാണയം കിട്ടിയാൽ വിൽക്കാം. വാ ഉമ്മ പറഞ്ഞതനുസരിച്ച് മോൻ എന്ത് ചെയ്തു? പശുവിന്റെ കയറും പിടിച്ചൊരു ചന്തയിലേക്ക്, നമ്മളെ ഭാഷയിൽ പറയാ ചന്തയ്ക്ക് പോവുകയാണ് വിൽപ്പനയ്ക്ക്. പോകുന്ന വഴിയിൽ ഒരു പരീക്ഷണം, പോകുന്ന വഴിയിൽ ഒരു പരീക്ഷണം. ആരാ? ഒരു വഴിയിൽ ഒരാൾ കാത്തു നിൽക്കുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത് അതാരായിരുന്നു? അള്ളാഹു തആല ഒരു മനുഷ്യന്റെ മലക്കന്റെ രൂപത്തിൽ ഇറക്കിയതാണ്. ആ വഴിയിൽ കാത്തു നിൽക്കുന്ന ആൾ ചോദിച്ചു, മോനെ എങ്ങോട്ടാണ്? ഈ പശുവിനെ വിൽക്കാൻ കൊണ്ടുപോവുകയാണ്. ശരി, ഇതിനെ വിൽക്കുകയാണെങ്കിൽ എത്ര വില തരണം? അപ്പൊ ആ കുട്ടി പറഞ്ഞു, മൂന്ന് ദീനാറ് തന്നാൽ നിങ്ങൾക്ക് തരാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മൂന്നല്ല ഞാൻ ആറ് തരാന്ന്. മൂന്നല്ല ഞാൻ ആറ് തരാം. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ആറ് തരാമെന്ന് നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ എനിക്ക് ആ കച്ചവടം നടത്താൻ പറ്റില്ല. എന്റെ ഉമ്മ എന്നോട് മൂന്ന് ദീനാറിന് വിൽക്കാനാണ് പറഞ്ഞത്, ആറിന് വിൽക്കണോ എന്ന് ഉമ്മയോട് ചോദിക്കാതെ പറ്റില്ല. നമ്മളെ കുട്ടികളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അല്ല, നമ്മളെപ്പോഴത്തെ മക്കളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? മക്കളവിടെ കേട്ടെ, നമ്മളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പിന്നല്ലേ മക്കള്. അള്ളാഹു റബ്ബി, ഇല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഥ പറയുന്നു. അപ്പൊ ആ കുട്ടിയോട് ആ മലക്ക് പറഞ്ഞു, നിനക്ക് ആറ് ദീനാറ് തരാം. കുട്ടി പറഞ്ഞു, ഞാൻ ഉമ്മാനോട് ചോദിക്കട്ടെ. മോൻ പശുവിനെ തിരിച്ച് ഉമ്മയുടെ അടുത്തേക്ക് തന്നെ വന്നു. മോനെ, പശുവിനെ വിറ്റില്ലേ, എന്തു പറ്റി? അപ്പൊ പറഞ്ഞു, ഉമ്മ ഞാൻ പശുവിനെയും കൂടി വിൽക്കാൻ പോകുമ്പോൾ വഴിയിൽ ഒരാൾ കണ്ടു. എന്നിട്ടോ മോനെ, അദ്ദേഹത്തോട് ഞാൻ ഉമ്മ പറഞ്ഞതുപോലെ മൂന്ന് ദീനാർ പറഞ്ഞു. അപ്പോഴോ അയാൾ ആറ് ദീനാർ തരാമെന്ന് പറയുന്നുണ്ട്. എന്നാ കൊടുത്തൂടെ ഇന്നലെ മോനെ? അപ്പൊ പറഞ്ഞു, ഉമ്മ സമ്മതിച്ചിട്ടില്ലല്ലോ, ഉമ്മ മൂന്നിന് മൂന്നിന് വിൽക്കാനല്ലേ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു പോന്നതാണ്. എന്നാ ശരി, അദ്ദേഹം വഴിയിലുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് കൊടുത്തോ, ആറിന് കൊടുത്തോന്നു. ഉമ്മ തിരിച്ചയച്ചു. കുട്ടി വീണ്ടും പോയി. വീണ്ടും പോയിട്ട് വഴിയിൽ ഇങ്ങനെ പശുവിനെ കൂട്ടി പോകുമ്പോ അല്ലാ, ആ കണ്ട ആള് പിന്നെയും കണ്ടു. മോനെ, പശുവിനെ വിൽക്കുന്നോ? അതെ വിൽക്കുന്നു. എത്ര ദിനാറ് തന്നെ? ആറ് ദിനാറ് തരാമെന്ന് പറഞ്ഞതല്ലേ? ആ ആറ് ഞാൻ അപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിനക്ക് പന്ത്രണ്ട് ദിനാറ് തരാന്നു. അല്ലാഹു, പന്ത്രണ്ട് ദിനാറ് തരാന്നു. പന്ത്രണ്ട് ദീനാറ് തരാന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പറഞ്ഞു, അല്ലാഹു റബ്ബി, ഇതെനിക്ക് പന്ത്രണ്ടിന് വിൽക്കാൻ പറ്റില്ല, ഉമ്മ ആറിന് കൊടുക്കാനാണ് പറഞ്ഞത്, ഉമ്മ ആറിന് കൊടുക്കാനാണ്. വക്കാന ബാറംബി ഉമ്മിഹി, ഉമ്മാക്ക് വഴിപ്പെടുക, ഉമ്മാനെ അനുസരിക്കുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കണം, ചിലപ്പോ വാപ്പ മരണപ്പെട്ടിട്ട് ഉമ്മ മാത്രമായിരിക്കും വീട്ടിലുണ്ടാകുക. എന്നാലും നമ്മളൊരു കച്ചവടം തുടങ്ങാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ, ഒരു യാത്ര പോകാൻ ഉമ്മാനോടൊരു സമ്മതം ചോദിച്ചിട്ട് പോകാം. ഉമ്മാക്കൊരു വിവരമില്ല, ഉമ്മാക്കൊന്നും അറിയില്ല. എന്നാലും ഉമ്മ ഞങ്ങളിങ്ങൊരു കച്ചവടം തുടങ്ങട്ടെ, ഉമ്മ ഞാനൊരു ചോറ് കച്ചവടം തുടങ്ങട്ടെ, ഉമ്മ ഞാനും പെണ്ണ് ഭാര്യയും കൂടി ഒരു സ്ഥലത്ത് പോയി വരട്ടെ, ഉമ്മ നിങ്ങൾ ഉമ്മാനോട് സമ്മതം ചോദിക്കാത്ത ഒരു സംഗതിയുമില്ല. നിങ്ങൾ നോക്ക്, ആറിന് വിൽക്കാൻ പറഞ്ഞു, ഉമ്മ പറഞ്ഞയച്ചപ്പോൾ പന്ത്രണ്ട് കൊടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ ഈ കുട്ടിയെ, ആ ഉമ്മാനും കുട്ടിയെയും പരീക്ഷിക്കാൻ. ആ പന്ത്രണ്ട് പന്ത്രണ്ടിന് തരാം ഉമ്മ പറഞ്ഞിട്ടില്ല, ആറിനാണെങ്കിൽ ഇപ്പൊ തരാം, ഞാൻ പന്ത്രണ്ട് തരാം. കുട്ടി വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും തിരിച്ചു വന്നിട്ട് പശു ഉമ്മാനിൽ തന്നെ ഏൽപ്പിച്ചു. അപ്പൊ ഉമ്മ ചോദിച്ചു, മോനെ എന്തേ വിറ്റില്ലേ? അത് ഉമ്മ ആ അയാളോട് ആറ് പറഞ്ഞപ്പം അയാൾ പന്ത്രണ്ട് തരാന്നാ പറഞ്ഞു. മോനെ പന്ത്രണ്ടിന് കൊടുക്കണ്ടേ? ഉമ്മ നിങ്ങൾ പന്ത്രണ്ടിന് കൊടുക്കാനല്ലേ പറഞ്ഞിട്ടില്ലല്ലോ, ആറിന് കൊടുക്കാനല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. എന്നാ പോയിട്ട് പന്ത്രണ്ടിന് കച്ചവടാക്കിയിട്ട് വന്നോ. സുബ്ഹാനല്ലാഹ്. ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയിച്ച കുട്ടി, ആ കുട്ടി ഒരു ദിനാറിനും രണ്ട് ദിനാറിനും അഞ്ച് ദിനാറിനും പത്ത് ദിനാറിനും ഉമ്മാന്റെ വാക്കിന് വില കൽപ്പിക്കാതെ ദുനിയാവ് മോഹിച്ചു നിൽക്കുന്ന കുട്ടിയല്ല എന്ന് പരീക്ഷണത്തിൽ വ്യക്തമായി തെളിഞ്ഞപ്പോൾ വീണ്ടും ആ പശുവിനെയുമായി വരുന്ന മോനോട് അള്ളാഹുവിന്റെ മലക്കള കൂട്ടത്തിൽ മനുഷ്യരൂപത്തിൽ വന്ന ആ മലക്ക് പറഞ്ഞു, മോനെ, ഈ പശുവിനെ നീയും നിന്റെ ഉമ്മയും വിൽപ്പന നടത്തണ്ട. ഈ പശുവിനെ ചോദിച്ച് ആള് വരും, ഈ പശുവിനെ ചോദിച്ച് ആള് വരും. അപ്പോ ഇതിനെ അറുത്ത് തോൽ പൊളിച്ച് അത് നിറയെ, ഈ പശുവിനെ അറുത്ത് തോല് പൊളിച്ചിട്ട് അതിൽ നിറയെ സ്വർണം കിട്ടും, എന്നിട്ട് വിറ്റാ മതി. ഇതിന്റെ വില അതാണ്. സുബ്ഹാനല്ലാഹ്. ഈ പശുവിനെ അറുത്ത് തോല് പൊളിച്ചിട്ട് അതിൽ നിറയെ സ്വർണം കിട്ടണമെന്ന് വില പറയണം. അങ്ങനെ ഒരു പശുവിനെ ചോദിച്ച ആള് വരും, അപ്പൊ കൊടുത്താ മതി. മോൻ തിരിച്ചു വന്നിട്ട് മോൻ തിരിച്ചു വന്നിട്ട് ഉമ്മ ഉമ്മ ഞാൻ വഴിയിൽ വെച്ച് കണ്ട ആളെന്നോട് പറഞ്ഞത്, മോനെ പശുവിനെ വിൽക്കണ്ട, ഇതിനെ അന്വേഷിച്ച് ആളുകൾ വരും, ആവശ്യക്കാർ വരും, അപ്പൊ വലിയ വില കിട്ടും. എത്രയാണ് ഉമ്മ വില എന്നറിയോ? ഇതിനവര് വില ചോദിക്കുമ്പോൾ ഇതിനെ അറുത്ത് തോല് പൊളിച്ചിട്ട് അത് നിറയെ സ്വർണം തരാം എന്നവര് പറയും, അപ്പൊ കൊടുത്താ മതി. സുബ്ഹാനല്ലാഹ്. വാപ്പ മകന് വേണ്ടി നിക്ഷേപിച്ചു പോയതാ. മാതാപിതാക്കൾ നന്നായിക്കോ, മക്കളെ മക്കൾക്കെല്ലാം അതിന്റെ ഗുണം കിട്ടും.